ഹലോ ഗൈസ്, ഈ സ്ഥലം എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോ ഗൈസ്? ഈ കാണുന്ന പാടങ്ങൾ കേരളത്തിലെ എല്ലാവർക്കും സുപരിചിതമാണ് എന്ന് എനിക്കറിയാം, പാലക്കാട് ജില്ലക്കാർക്കും. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വേല നടക്കുന്ന, കേരളത്തിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനത്തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലത്താണ്. ഈ സ്ഥലമാണ് nemmara vallangi വേലയുടെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം. ദാ ഈ കാണുന്ന പാടങ്ങളൊക്കെ അതിനായി കൊയ്ത് തയ്യാറാക്കിയിരിക്കുകയാണിപ്പോൾ. കണ്ണെത്താ ദൂരത്താണ് വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്യുക നെമ്മാറക്കാരുടെ. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങും. ഈ കാണുന്ന അവിടെ നിന്ന് തുടങ്ങിയാൽ ഇങ്ങനെ പോവും, ഇങ്ങനെ പോയി ഈ റോഡെല്ലാം കടന്ന് ഇങ്ങനെ ആ ലോങ്ങിൽ ആ പനയൊക്കെ നിൽക്കുന്നതിൻ്റെ അപ്പുറം വരെയാണ് വെടിക്കെട്ട്. ഒരു രക്ഷയില്ലാത്ത വെടിക്കെട്ടാണ്. അപ്പോൾ nemmara vallangi vela ഏപ്രിൽ 3-നാണ് ഗൈസ്, മറക്കരുത്. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഈ പാടത്തെങ്ങനെയെന്നായിരിക്കും ചോദ്യം. അതെല്ലാം 3-ാം തീയതി ആകുമ്പോഴേക്കും സെറ്റാക്കും. ദാ ആ കാണുന്ന ആ ഏറ്റവും മേലെ കാണുന്ന ഒരു മലയുണ്ടല്ലോ, ആ മലയുടെ മേലെയാണ് ഞങ്ങളെല്ലാവരും പോവുക ഭക്ഷണമൊക്കെ വാങ്ങിയിട്ട്. ഒരു പ്രത്യേക വൈബായിരിക്കും അവിടെ നിന്ന് വെടിക്കെട്ട് കാണാൻ. അതിന് മേലെ പോയിട്ട് പോയവർക്കറിയാം. പോയവരിവിടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തണേ. നല്ല വൈബ് സ്ഥലമാണ് ഗൈസ്. കിട്ടില്ല സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. പന്തൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വല്ലങ്ങിക്കാരുടെ പന്തൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് പന്തലിടുക. അപ്പോൾ പിന്നെ റോട്ടിലൊന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഇതാ ഈ കാണുന്ന പാടം, അതാ അപ്പുറത്ത് കാണുന്നത് നെമ്മാറക്കാരുടെ പന്തലും, അതാണ് nemmara Nellikulangara ക്ഷേത്രം. പ്രത്യേക ഒരു വൈബാണ് ഗൈസ് ഇവിടെ വെടിക്കെട്ട് കാണാൻ. വൈകുന്നേരം 3-ാം തീയതി വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ വെടിക്കെട്ട് സ്റ്റാർട്ടാവും. പിന്നെ പകലത്തെ 4-ാം തീയതി, അതായത് പുലർച്ചെ ഒരു 4 മണിയാകുമ്പോൾ ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ മറക്കരുത്, എല്ലാ വർഷവും ഏപ്രിൽ 3-ന് തന്നെയാണ് nemmara വേലയുള്ളത്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തുക. വീഡിയോ മാക്സിമം എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ബാക്കി വീഡിയോസ് എല്ലാം നിങ്ങൾ കാണിച്ചു തരാം ഗൈസ്. വെടിക്കെട്ടിനായി പാടങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നീണ്ടു നിവർന്ന് ഏക്കർ കണക്കിനാണ് വെടിക്കെട്ടിന് വേണ്ടിയിട്ട് പാടങ്ങളുള്ളത്. ഒരു സത്യം പറയാം, പണ്ടത്തെ ആ ഒരു ഗാംഭീര്യമൊന്നും ഇന്നില്ല. എന്നിരുന്നാലും മികച്ചൊരു വെടിക്കെട്ട് തന്നെയാണ് ഉള്ളതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതൊരിക്കലും തെറ്റിക്കാറില്ല. അപ്പോൾ ഈ കാണുന്ന കണ്ണെത്താ ദൂരത്താണ് പാടങ്ങളുള്ളത്.
ഈ കാണുന്നതാണ് ക്ഷേത്രവും ക്ഷേത്രക്കുളവും. ഈ കാണുന്നത് അത്ര നിസ്സാരമൊന്നുമല്ല. നമ്മുടെ nemmara വേലയ്ക്ക് വരുന്നവർ ഒരുപാട് പേര് ഈ കുളത്തിൽ അകപ്പെട്ട് മരിച്ചു പോയിട്ടുണ്ട്. കാരണം ഈ വെടിക്കെട്ടൊക്കെ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഓടുമ്പോൾ രാത്രിയായതുകൊണ്ട് തന്നെ ഇത് കുളമാണെന്നൊന്നും അറിയത്തില്ല. പലരും ഇതിൽ അറിയാതെ അകപ്പെടുന്നുണ്ട്. അപ്പോൾ വേലയ്ക്ക് വരുന്നവർ ശ്രദ്ധിക്കുക. നെന്മാറക്കാരുടെ പന്തലാണ് ഈ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നല്ല ചൂടത്തും അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പന്തലിൻ്റെ പണി ഏകദേശം ഒന്നും ആയിട്ടില്ല, തുടങ്ങിയുള്ള ഏപ്രിൽ 3-ന് ഡേറ്റ് ഉണ്ടല്ലോ. ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് സാധനങ്ങൾ ഇനിയും വന്നിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. ഏപ്രിൽ 3 എന്ന് പറയുമ്പോൾ എല്ലാവരും സെറ്റാവും. അപ്പോൾ എല്ലാവരും 3-ാം തീയതി അവിടെ ഉണ്ടാവണം.